ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ്, ഈസ്റ്ററിന്റെ ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത, നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏത് ഐറ്റം പ്ലാന്റ് നിങ്ങൾ സെലക്ട് ചെയ്താലും വെറും എൺപത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു ഓഫർ ഉണ്ടാവുക വരുന്ന ചൊവ്വാഴ്ച വരെയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അത് കഴിഞ്ഞാൽ പിന്നെ പഴയ റേറ്റിൽ തന്നെയാവും നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റിലെ പ്ലാന്റ് തന്നെ ഈ ഒരു സി സി പ്ലാന്റ് ആണ് കേട്ടോ, ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പോൾ ആ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് നമ്മുടെ വാട്ടർ ജാസ്മിൻ ആണ് കേട്ടോ. അപ്പോൾ നല്ല മണമുള്ള ഫ്ലവറാണ് ഈ ഒരു വാട്ടർ ജാസ്മിന്റെ ഫ്ലവർ കേട്ടോ. അപ്പോൾ ഇതിൽ ഇതാ ഫ്ലവറൊക്കെ ആയിട്ടുണ്ട്. ഫ്ലവർ വന്ന് പോയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സെയിം സൈസ് തന്നെ, സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ റേറ്റ് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് ഇനി പറയുന്നില്ല കേട്ടോ. എല്ലാ ഏത് പ്ലാന്റ് സെലക്ട് ചെയ്താലും വെറും എൺപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ഷൂട്ടാവും തരിക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഷൂട്ടാവും നിങ്ങൾക്ക് തരിക. അപ്പോൾ നമ്മൾ ബുധനും വ്യാഴമൊക്കെ പ്ലാന്റ് അയച്ചിട്ടുണ്ട്. ഇനി അയക്കാനുള്ളവർക്ക് തിങ്കളാഴ്ചയാണ് കേട്ടോ അയക്കുന്നത്. ഇനി വരുന്നത് പെട്രിയാണ് കേട്ടോ. പെട്രിയ വയലറ്റ് ആണ്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. ഇനി വരുന്നത് കാറ്റ്സ് ഗ്ലോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല വള്ളി വീശി പോയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ക്രീപ്പിംഗ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൽ നല്ല യെല്ലോ കളറിലുള്ള ഫ്ലവർ ഉണ്ടാവും. എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. അപ്പോൾ ആരുടെയൊക്കെ കയ്യിലില്ലാത്തവരുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു വെരിഗേറ്റഡ് പൈക്കസ് ആണ് കേട്ടോ. പൈക്കസ് സിൽവറും ഉണ്ട്, അതുപോലെ തന്നെ ഗോൾഡൻ കളറും ഉണ്ട് കേട്ടോ. രണ്ട് കളറിൽ വരുന്നുണ്ട്. ഇതൊരു സിൽവർ കളറാണ്. ഇനി ഇത് നല്ലൊരു ലൈറ്റ് യെല്ലോയിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ഇനി വരുന്നത് മരമുല്ലയാണ് കേട്ടോ. മരമുല്ല, കാമിനിമുല്ല എന്നൊക്കെ പറയുന്നതാ ഈ ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല മണമുള്ള ഫ്ലവറാണ് ഇതിനും ഉണ്ടാവുക. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതുപോലെ മുട്ടും പൂക്കളൊക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ. പിന്നെ വരുന്നത് ജറബറ വൈറ്റ് ആണ് കേട്ടോ. ജറബറയിൽ ഫ്ലവർ കഴിഞ്ഞു കേട്ടോ. അതാ ഈ ഒരു ഫ്ലവറിന്റെ തണ്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ സ്റ്റോക്കിൽ വന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഫ്ലവർ കഴിഞ്ഞു പോയി. ഇനി അടുത്ത ഫ്ലവർ ആയിട്ട് വേണം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് റെഡിയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ട്രൈ കളർ കലാത്തിയാണ് കേട്ടോ. ഇതിന്റെ അടിഭാഗം ഒരു ഡാർക്ക് പർപ്പിൾ കളറിലാണ് കേട്ടോ വരിക. ഇതാ ഈ ഒരു പ്ലാന്റാണ് തരുന്നത്. ഇനി വരുന്നത് ബ്രൈഡൽ ബൊക്കറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതുപോലൊരു സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റിക്കോട് കൂടിയിട്ടാവും നിങ്ങൾക്ക് അയക്കുക, കാരണം അതിലാണ് നമ്മൾ പടർത്തി വിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. മുട്ടും പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ നമ്മുടെ പവിഴമല്ലിയാണ് കേട്ടോ. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്.
ഇനി വരുന്നത് ഈ ഒരു വൈറ്റ് മിനിയേച്ചർ മുസാണ്ടയാണ് കേട്ടോ. അതുപോലെ പോട്ടിലാണ് പ്ലാന്റ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടിട്ട് നല്ല പൂക്കളോട് കൂടി നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ നമ്മുടെ മുസാണ്ട വന്നിട്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇപ്പോൾ ഇതാ കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു കലേഡിയം കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ തൈകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ വേണ്ടവർ ആദ്യം ആദ്യം പറഞ്ഞവർക്ക് തരാനുള്ള കുറച്ച് പ്ലാന്റേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മിനിയേച്ചർ തെച്ചിയാണ് കേട്ടോ. കുറേ പേര് ചോദിക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ മിനിയേച്ചർ തെച്ചി. അപ്പോൾ ഇതാ റെഡ് ഉണ്ട്, വൈറ്റ്, പിങ്ക് അങ്ങനെയൊക്കെയുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ നമുക്കിതുപോലെ പോട്ടിലൊക്കെ കുറ്റിയിൽ വളർത്താൻ പറ്റും കേട്ടോ. നിലത്ത് വേണമെങ്കിൽ നിലത്തും വെക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ്. കാരണം കുറേ മെസ്സേജ് വരാറുണ്ട് നമ്മൾ ഈ ഒരു മിനിയേച്ചർ തെച്ചി ചോദിച്ചിട്ട് ചോദിച്ചിട്ട് അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീണ്ടും പറയുന്നത്. പിന്നെ വരുന്നത് മെലാസ്റ്റോമ വയലറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് സൈസ് വന്നിട്ടുള്ളത്. വലിയ പ്ലാന്റാണ് നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. ഇതും വൈറ്റും ഉണ്ട് കേട്ടോ. വൈറ്റിൻ്റെ റേറ്റ് കൂടുതലാണ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരുന്ന ഐറ്റമാണ് കേട്ടോ നമ്മുടെ മെലസ്റ്റോമ. പിന്നെ വരുന്നത് ബോഗൺവില്ലയാണ് കേട്ടോ. ബോഗൺവില്ല നല്ലോണം പൊക്കത്തിൽ പോയിട്ട് അപ്പോൾ നമ്മളൊക്കെ കട്ട് ചെയ്ത് വീണ്ടും ഇതാ വളമൊക്കെ ചെയ്ത് ഇപ്പോൾ ഇതാ നല്ലോണം രണ്ടാമതും ഫ്ലവറായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ടെക്കോമ യെല്ലോയാണ് കേട്ടോ. ഇനിയുള്ള പ്ലാന്റ് ഡെസ്മോഡിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഗോൾഡൻ കളറിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ വെളിച്ചത്തിൻ്റെ ഒരു മങ്ങൽ കൊണ്ടാണ് കേട്ടോ ഇത് ഡാർക്കായിട്ട് തോന്നുന്നത്. നല്ലൊരു യെല്ലോ കളറാണ്, ഈ കണിക്കൊന്നയുടെ ഒക്കെ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ട്രീ പോലെയൊക്കെ വെട്ടി ഒതുക്കി നിർത്താൻ പറ്റിയതാണ് കേട്ടോ നമ്മുടെ ഗാർഡനിലൊക്കെ. പിന്നെ വരുന്നത് അറേബ്യൻ ജാസ്മിൻ ആണ് കേട്ടോ. അറേബ്യൻ ജാസ്മിൻ്റെ പ്രത്യേകത അറിയാലോ, നിറയെ പെറ്റൽസ് ഉള്ളതാണ് കേട്ടോ. നല്ല ഒരു മുട്ടിൻ്റെ വലിപ്പം തന്നെ കണ്ടോ, ഇത്രയുണ്ട്. അപ്പോൾ നല്ല ഉണ്ട ഫ്ലവറായിട്ട് വിരിയുന്നതാണ് നമ്മുടെ അറേബ്യൻ ജാസ്മിൻ. നല്ല മണമാണ് കേട്ടോ. പിന്നെ വരുന്നത് ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല വിലക്കുറവിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് പ്ലാന്റ്സൊക്കെ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുകയും വേണം. അപ്പോൾ പ്ലാന്റ്സൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ പ്ലാന്റ്സ് വേണ്ടവർ നമ്മുടെ കാറ്റലോഗിൽ പോയി നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ പ്ലാന്റ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ.